Thrissur കുന്നംകുളത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ ഡ്രൈ ഡ്രൈവർക്ക് ക്രൂരമർദ്ദനം. ഡ്രൈവർ ലിബീഷിനെ ബസ് തടഞ്ഞാണ് ബൈക്ക് യാത്രികർ മർദ്ദിച്ചത്. വിശദാംശങ്ങളുമായി തിയോഫിനുണ്ട് തൃശ്ശൂരിൽ നിന്നും. തിയോഫിൻ, എന്താണ് സംഭവം? ഇത്തരത്തിൽ ബസ് തടഞ്ഞു വെച്ച് ഡ്രൈവറെ മർദ്ദിക്കാൻ മാത്രം എന്താണ് ഉണ്ടായത്?
ഇന്ന് വൈകിട്ട് ആണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കുന്നംകുളത്ത് പഴുന്നാന എന്ന ഭാഗത്താണ് സംഭവം. കുന്നംകുളം പഴുന്നാന റൂട്ടിൽ സർവീസ് നടത്തുന്ന ഫിദമോൾ എന്ന സ്വകാര്യ ബസ്സിലെ ഡ്രൈവർക്കാണ് മർദ്ദനമേറ്റത്. ബസ് കുന്നംകുളത്തു നിന്നും പഴുന്നാനയിലേക്ക് പോവുകയായിരുന്നു. ഇതിനിടെ രണ്ട് ബൈക്കിലെത്തിയ യുവാവ് ബസ്സിന് മുന്നിൽ ബൈക്ക് നിർത്തി ബസ് തടയുകയും അതിക്രമിച്ച് ബസ്സിനുള്ളിലേക്ക് കയറി ഡ്രൈവറെ മർദ്ദിക്കുകയുമായിരുന്നു. യാത്രക്കാർ ഫോണിൽ ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. പരിക്കേറ്റ മർദ്ദനത്തിൽ പരിക്കേറ്റ ഡ്രൈവർ ലിബീഷ് കുന്നംകുളത്തെ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ബസ് ഡ്രൈവർ ബസ് ജീവനക്കാർ നൽകിയ പരാതിയിൽ കുന്നംകുളം പോലീസ് ഈ ദൃശ്യങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ പ്രതിയെ അന്വേഷിക്കുന്നുണ്ട്. ഊർജിതമായ അന്വേഷണം നടന്നു വരികയാണ്.
തിയോഫിൻ, എന്താണ് ഈ സംഭവത്തിന് ആധാരം? ഓടിക്കൊണ്ടിരിക്കുന്ന ബസ് തടഞ്ഞു വെച്ച് ഡ്രൈവറെ മർദ്ദിക്കുക എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു കാർ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകുമല്ലോ, അത്തരത്തിലുള്ള കാരണം എന്തെങ്കിലും പറയുന്നുണ്ടോ? പോലീസിൽ, കുന്നംകുളം പോലീസിൽ പരാതി നൽകിയെന്ന് തിയോഫിൻ പറയുന്നു.
ഇതുമായി ബന്ധപ്പെട്ട
പരാതിയിൽ എന്താണുള്ളത്?
ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. നേരത്തെ എന്തെങ്കിലും ഇവർ തമ്മിൽ തർക്കമുണ്ടായതിന്റെ വൈരാഗ്യമാണോ അതോ ബസ് ഓടുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണോ എന്നത് അറിയാനിരിക്കുന്നേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്കിനിയും ലഭ്യമാകേണ്ടതുണ്ട്.
ശരി. തൃശൂർ കുന്നംകുളത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ ഡ്രൈവർക്ക് ക്രൂരമർദ്ദനം. ബസ് ഡ്രൈവർ ലിബീഷിനെയാണ് ബസ് തടഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുന്ന ബസ് തടഞ്ഞ് ഒരു ബൈക്ക് യാത്രികൻ മർദ്ദിച്ചത്. മർദ്ദനത്തിൽ ഡ്രൈവർക്ക് പരിക്കേറ്റു, ചികിത്സ തേടിയിട്ടുണ്ട്. വിശദാംശങ്ങളാണ് തിയോഫിൻ പങ്കുവച്ചത്.